നിങ്ങൾ ട്രംപിനെ നിങ്ങൾ യൂട്യൂബിലൊക്കെ കാണാം. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ അഭിനയങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിലുള്ള അഭിമുഖീകരണങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം, ഒന്നാം തരം കോമാളിയാണ്, ശുദ്ധ കോമാളി. എല്ലാവർക്കും അറിയാം, കാശാണ് ട്രംപിനെ പ്രസിഡന്റാക്കിയത്. എന്താ കാര്യം? ലോകത്ത് വിവിധ രാഷ്ട്രങ്ങളിലായി പരന്നു നടക്കുന്ന ട്രംപിൻ്റെ ബിസിനസ് സാമ്രാജ്യം, പണമെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ലോകത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പണമുണ്ടോ, കാശുണ്ടോ, കാശുള്ളവൻ എന്തുമാകാം എന്ന നിലയിലേക്ക് വന്നു. കാശുള്ളവൻ അധികാരികൾ കയ്യിലെടുക്കുന്നു. ട്രംപ് 2.5 ലക്ഷം കോടി ഇന്ത്യൻ രൂപ കറൻസി കണക്കാക്കിയാൽ 2.5 ലക്ഷം കോടി രൂപ സ്വന്തമായി ആസ്തിയുള്ള ആളാ. അമേരിക്കയിലെ ഏതാണ്ട് ഏറ്റവും വലിയ പണക്കാരനാണ് ആര്? ട്രംപ്. ഈ മുതലാളി എങ്ങനെയൊക്കെയോ അമേരിക്കയിലെ അധികാരം പിടിച്ചെടുത്തു. അയാളാണ് എന്നിട്ട് പറഞ്ഞത്, ഇസ്രയേലിനെല്ലാ പിന്തുണയും, പാവപ്പെട്ട പലസ്തീനികൾക്ക് ഇന്നും ഒരു രാജ്യമില്ല, ആ ജനങ്ങൾക്ക് എന്നാൽ പൗരാവകാശങ്ങൾ കൊടുത്തില്ല. ഇവിടുത്തെ സംഭവങ്ങളിലേക്ക് ഇതിൻ്റെ സമാനതകളാണ്. രാജ്യത്ത് അവരെ ഏതെങ്കിലും കാരണവശാൽ എങ്ങനെ അവർക്ക് രാഷ്ട്രമില്ലെങ്കിൽ പോകട്ടെ, അവിടെ ജീവിച്ച അവിടെ ജനിച്ചവർക്ക് പൗരാവകാശം കൊടുക്കണ്ടേ? ഇവിടത്തെ പോലെ ഇന്ന് നാം അഭിമുഖീകരിക്കുന്നത് പോലുള്ള പ്രതിസന്ധി, പൗരാവകാശം നിഷേധിച്ചു ഇസ്രയേൽ. ആ ഇസ്രയേലുമായി ചേർന്ന് അതുപോലെ തന്നെ ഇന്നിപ്പോ ആ രണ്ടുപേരുമാണ് ദൗർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ കൂട്ടുകാരന്മാർ. രണ്ടുപേരാ. ഒന്ന് ട്രംപ് ജി, രണ്ടാമത്തേത് നമ്മുടെ നെതന്യാഹു ജി, മൂന്നാമത്തേത് നമ്മുടെ മോഡിജി. ഈ മൂന്നാളുകളും കൂടി ചേർന്ന് നമ്മുടെ രാജ്യത്ത് ലോകത്ത് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന അക്രമപരമായ പ്രവർത്തനങ്ങൾ, അമേരിക്ക ഐക്യരാഷ്ട്രസഭയെ കരുവാക്കിക്കൊണ്ട് ട്രംപ് കളിക്കുന്ന കളി, അമേരിക്ക കളിക്കുന്ന കളി, ഫലസ്തീനികൾക്കെതിരിൽ ഇസ്രയേൽ കളിക്കുന്ന കളി, അതിന് സമാനമായ ഒരു കളി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് കളിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയെ നിയന്ത്രിക്കുന്ന അതിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനവുമൊക്കെ കൂടി ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ഇടപെടലുകളുടെ ആഘാതമാണ് നമ്മളിന്ന് നമ്മുടെ രാജ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഈ നെറികെട്ടവനൊക്കെ എന്തടിസ്ഥാനത്തിലാണ് ഒരു മതപണ്ഡിതനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെ ഒരു മതത്തെ തന്നെ അപമാനിക്കുകയല്ലേ ഇയാളൊക്കെ ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മതപണ്ഡിതന് ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ, അതും ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയെ കോമാളി എന്നൊക്കെ ഏത് മാനസികാവസ്ഥയിലാണ് ഈ വ്യക്തിയൊക്കെ വിളിച്ചു പറയുന്നത്? ഒരൊറ്റ മാനസികാവസ്ഥയുള്ളൂ. ഭീകരരെ donald trump ശക്തമായിട്ട് എതിർക്കും. അത് ഈ വ്യക്തിക്കൊന്നും ഒരിക്കലും സഹിക്കില്ല. ഹമാസിനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ, ഹൂത്തിക്കെതിരെ, ഇറാന്റെ ഭീകര അച്ചുതണ്ടിനെതിരെ, ഇത്തരത്തിലുള്ള സകല ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ഇവരുടെ പ്രിയപ്പെട്ട രാജ്യങ്ങൾക്കെതിരെ, ഏത് ജനാധിപത്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത അടിച്ചമർത്തുന്ന രാജ്യങ്ങൾക്കെതിരെ donald trump നിലപാടെടുക്കുമ്പോൾ ആ നിലപാടെടുക്കുന്ന വ്യക്തിയെയൊക്കെ കോമാളിയാക്കാൻ ഈ വ്യക്തിക്കൊന്നും ഒരു ഉളുപ്പുമില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മതപണ്ഡിതനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആള് എങ്ങനെയാണ് ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ കോമാളി എന്നൊക്കെ പറയാ? അത് എത്രത്തോളം തരം താഴ്ന്ന ഒരു വ്യക്തിക്ക് അത്തരത്തിൽ പ്രസ്താവന നടത്താൻ സാധിക്കുക? ഇത് യഥാർത്ഥത്തിൽ മുസ്ലിം മതത്തെ തന്നെ അപമാനിക്കുകയാണ് ഈ വ്യക്തിയൊക്കെ ചെയ്യുന്നത്. ഈ മതത്തിന്റെ നേതാവ് ട്രംപിനെതിരെ കോമാളി എന്നൊക്കെ വിളിക്കുന്നത് എത്ര എത്ര മോശമായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ ആരെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ നിങ്ങൾ കേട്ടില്ലേ, പറഞ്ഞു പറഞ്ഞു മുന്നോട്ട് പോകുമ്പോൾ വ്യക്തമായിട്ട് വിളിച്ചു പറയാണ് പണമുണ്ടാക്കിയെന്ന്. അല്ല, ഗൾഫ് രാജ്യങ്ങളിലെ രാജാക്കന്മാര് പണമുണ്ടാക്കിയാൽ ജനാധിപത്യം തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത ഗൾഫ് രാജ്യങ്ങള് അവിടുത്തെ രാജാക്കന്മാര് പണമുണ്ടാക്കിയാൽ ആഹാ, ട്രംപ് ഉണ്ടാക്കിയാൽ ഓഹോ. അതൊക്കെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് പറഞ്ഞാൽ മതി. ട്രംപൊക്കെ അധ്വാനിച്ച് ബിസിനസ് ചെയ്തിട്ടാ ക്യാഷ് ഉണ്ടാക്കുന്നത്. താങ്കളുടെ പണം എങ്ങനെ വരുന്നു എന്നുള്ളത് ഞാൻ ചോദിക്കുന്നില്ല. അതിനെക്കുറിച്ച് കൂടുതൽ പറയിപ്പിക്കരുത് എന്നേ പറയാനുള്ളൂ. ഒരു മതപണ്ഡിതനായിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയല്ലേ ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെ. പിന്നെ നിങ്ങൾ കേട്ടില്ലേ, ആവുന്നത് പോലെ ആ ഉള്ളിന്റെ ഉള്ളിലുള്ളത് ഇങ്ങനെ തുറന്നു പറയാ. ബെഞ്ചമിൻ നെതന്യാഹുവിനെ എതിർക്കുക. ബെഞ്ചമിൻ നെതന്യാഹുവൊക്കെ എന്താ ചെയ്യുന്നത്? ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തിയെയും ഇസ്ലാമിക് ജിഹാദിനെയും സകല ഭീകരവാദ സംഘടനക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ ലോകത്ത് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാ ലോകത്തൊരു സമാധാന അന്തരീക്ഷമുള്ളത്. ഇവരൊക്കെ ഒന്ന് വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം. ഇദ്ദേഹം എതിർക്കുന്നത് ആരൊക്കെയാ? ഈ വൃത്തികെട്ട നെറികെട്ടവനൊക്കെ എതിർക്കുന്നത് ആരൊക്കെയാ? ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്ന് അധികാരത്തിലേക്ക് എത്തുന്ന രാജ്യങ്ങളായിട്ടുള്ള അമേരിക്ക, ഇസ്രായേല്, നമ്മുടെ രാജ്യം, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങളിലെ ഭരണാധികാരികളെയാണ് ഈ നെറികെട്ടവനൊക്കെ തോന്നിയത് വിളിച്ചു പറയുന്നത്. ഈ നെറികെട്ടവന്റെയൊക്കെ ഇഷ്ടപ്പെട്ട രാജ്യങ്ങൾ ഏതായിരിക്കും? ജനാധിപത്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഗൾഫ് രാജ്യങ്ങള്, അഫ്ഗാനിസ്ഥാന്, ഇറാഖ്, ഇറാന്, ഇത്തരം രാജ്യങ്ങളായിരിക്കും ഇവന്റെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട രാജ്യം. ഇവനൊക്കെ ഇതുപോലെ ഇവനൊക്കെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് അവിടുത്തെ ഭരണാധികാരിക്കെതിരെ തോന്നിയതുപോലെ വിളിച്ചു പറയാൻ സാധിക്കോ? നിങ്ങൾ കേട്ടില്ലേ, narendra modi ലോകത്ത് വലിയ ആക്രമണം നടത്തുന്നത് പോലുള്ള ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നടത്തുന്നുണ്ട് എന്ന്. അതാണ് ഇവിടെ വലിയ പ്രശ്നമാണ് എന്നല്ലേ ഈ വ്യക്തിയൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ ഭരണാധികാരികൾക്കെതിരെ പോലും സംസാരിച്ചുകൊണ്ട് വിളിച്ചു പറയുന്നത്. ഈ നെറികെട്ടവനൊക്കെ ആദ്യം ഒരു കാര്യം സ്വയം ഒന്ന് ചിന്തിക്കുക, ഞാൻ ആർക്കെതിരെയാണ് വിളിച്ചു പറയുന്നത്? ലോകത്തെ പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിക്കെതിരെ, അതേപോലെ ലോക സമാധാനത്തിന് നിലകൊള്ളുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ, സ്വന്തം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ ഈ രാജ്യത്ത് നിന്ന് തോന്നിയതുപോലെ വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞിട്ട് പറയാ ഈ രാജ്യത്ത് ഫുള്ള് പ്രശ്നമാണ്. ഇവിടെ അത്ര പ്രശ്നമാണെങ്കിൽ ഒന്ന് പോയി തന്നുകൂടടോ, ബാക്കിയുള്ള മുസ്ലിങ്ങൾക്കെങ്കിലും സമാധാനത്തില് ഇവിടെ ജീവിക്കാമായിരുന്നു. ഇമ്മാതിരിയുള്ള നെറികെട്ട സ്വയം മതപണ്ഡിത വേഷം കെട്ടുന്ന ആളുകളാണ് മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. അതിലൊരു തർക്കം ആർക്കും വേണ്ട. സ്വന്തം രാജ്യത്തിന്റെ ഭരണാധികാരി ഈ രാജ്യത്ത് വലിയ പ്രശ്നം ഉണ്ടാക്കുക എന്ന രീതിയിൽ എന്തടിസ്ഥാനത്തിലാണ് ഈ നെറികെട്ടവനൊക്കെ വിളിച്ചു പറയുന്നത്? ഇവന്, ഇവന്റെ കുടുംബക്കാര്, ഇവനെ വിശ്വസിക്കുന്ന സകല ആളുകളും, ഇവൻ വിശ്വസിക്കുന്ന, ഇവൻ ഇഷ്ടപ്പെടുന്ന രാജ്യത്തെ ആളുകൾ ജീവിക്കുന്നതിലും വലിയ സൗകര്യത്തിലും സമാധാനത്തിലുമല്ല ഇവിടെ ജീവിക്കുന്നത്. ഇവൻ ഇഷ്ടപ്പെടുന്ന ഇറാനില്, ഇവൻ ഇഷ്ടപ്പെടുന്ന ഗാസൻ ജനത, ഇവൻ ഇഷ്ടപ്പെടുന്ന ഇത്തരം രാജ്യങ്ങൾ, ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തി, സകല ഭീകരവാദ സംഘടനകളുമുള്ള രാജ്യത്തെ അവസ്ഥകൾ എന്താണ്? എത്ര ഗതികെട്ട രീതിയിൽ ഹമാസുള്ള ഗാസൻ ജനതയുടെ അവസ്ഥ എന്താ? ഹിസ്ബുള്ളയുള്ള ലെബനൻ ജനതയുടെ അവസ്ഥ എന്താ? ഹൂത്തിയുള്ള യമൻ എന്ന രാജ്യത്തെ ജനതയുടെ അവസ്ഥ എന്താ? അതേസമയം narendra modi ഭരിക്കുന്ന ഭാരതത്തില് ഈ നെറികെട്ടവൻ എന്ത് പ്രശ്നമാണെന്നാ ഈ വിളിച്ചു പറയുന്നത്? ഒരു ഉളുപ്പുമില്ലാതെ ഇവനും ഇവന്റെ സകല ആളുകളും സമാധാനത്തിൽ ഇവിടെ സകല സ്വാതന്ത്ര്യത്തിലും തോന്നിയത് വിളിച്ചു പറയാൻ സാധിക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് ഉളുപ്പില്ലാതെ എങ്ങനെയാ ഇതൊക്കെ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? സകല സാധാരണ മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഇമ്മാതിരി സ്വയം മതപണ്ഡിത വേഷം കെട്ടുന്നവരാണ് മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കുന്നത് എന്ന് ഇനിയെങ്കിലും ബോധമുള്ള ആളുകൾ സകലരും തിരിച്ചറിയുക.